ചിന്തകളെക്കുറിച്ച്. ഒരു വർഷം അവസാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒരു വർഷം അവസാനിക്കുമ്പോൾ മരണത്തിലേക്ക് ഒരു പടി അടുക്കുകയാണ്. അതുകൊണ്ട് മരണചിന്ത അധികരിപ്പിച്ചുകൊണ്ട് ഖബറിനെ ആലോചിച്ചുകൊണ്ട് നാളേക്ക് വേണ്ടി ഒരുങ്ങണമെന്നാണ് നമ്മൾ ഓർമ്മിപ്പിച്ചത്. നമ്മൾ ഈ വെള്ളിയാഴ്ച ഒരു പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിച്ചാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമുകൾക്ക് അവരുടെ ഏതു കാര്യവും മുന്നോട്ട് പോകുന്നത് അത് ഹിജ്രി കലണ്ടർ അനുസരിച്ചാണ്. ഹിജ്രി കലണ്ടർ അനുസരിച്ചുകൊണ്ട് മുഹറം മാസത്തിലാണ് ഒരു പുതിയ വർഷം ആരംഭിക്കുന്നത്. എന്നാൽ ആ ഒരു മുഹറം മാസം ആരംഭിക്കുമ്പോൾ, പുതിയ വർഷം ആരംഭിക്കുമ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ആചാരമോ ആഘോഷമോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. മുൻഗാമികളിൽ ആരിലും മാതൃകയില്ല. അതുകൊണ്ട് തന്നെ ഒരു ഇംഗ്ലീഷ് വർഷം അനുസരിച്ചുകൊണ്ട് പുതിയ വർഷത്തിലേക്ക് വരുമ്പോഴും അവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ആചാരമോ അനുഷ്ഠാനമോ ആഘോഷമോ നമുക്കുണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തെറ്റുമാണ്. എന്നാൽ സാധാരണ ആളുകൾ തങ്ങളുടെ കാര്യങ്ങൾ കണക്കാക്കാറുള്ളത്, നമ്മുടെ നാട്ടിലെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകാറുള്ളത് ഈ ഇംഗ്ലീഷ് കലണ്ടർ അനുസരിച്ചാണ്. അതുകൊണ്ട് തന്നെ പുതിയൊരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ പല ആളുകളും പല തരത്തിലുള്ള തീരുമാനങ്ങളും ഒക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകാറുള്ളത്. ഒരു പുതുവർഷം നമ്മളിലേക്ക് ആ നിലക്ക് എത്തുമ്പോൾ നമുക്കും ചില തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയേണ്ടതുണ്ട്. ഏറ്റവും ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വർഷം നമ്മളിലേക്ക് വരുന്നു എന്നുള്ളതല്ല, മറിച്ച് മരണത്തിലേക്ക് നമ്മൾ ഒരു പടി അടുക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് മഹാനായ താബിഈ പണ്ഡിതൻ ഹസൻ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി ഇപ്രകാരം പറഞ്ഞത്, യബ്ന ആദം, അല്ലയോ മനുഷ്യ, ഇന്നമാ അൻത അയ്യാമുൻ, നിശ്ചയമായും നീ ദിവസങ്ങൾ മാത്രമാണ്. മനുഷ്യ, നീ ദിവസങ്ങൾ മാത്രമാണ്. ഇന്നമ എന്നത് അറബി ഭാഷാ നിയമം അനുസരിച്ചുകൊണ്ട് ഹസറിനെ സൂചിപ്പിക്കും, അത് മാത്രം എന്ന അർത്ഥം കിട്ടുമെന്നാണ്. മനുഷ്യനെന്ന് പറഞ്ഞാൽ ചില ദിവസങ്ങൾ മാത്രമാണ്. കുല്ലമാ ദഹബ യൗമുൻ ദഹബ ബഅദുക്. അതുകൊണ്ട് തന്നെ നിന്റെ ജീവിതത്തിൽ നിന്നും ഓരോ ദിവസം കൊഴിഞ്ഞു പോകുമ്പോഴും കടന്നു പോകുമ്പോഴും നിന്റെ അല്പഭാഗം കടന്നു പോവുകയാണ്. മനുഷ്യനെന്ന് പറഞ്ഞാൽ ദിവസമാണ്, ദിവസം കടന്നു പോകുമ്പോൾ മനുഷ്യൻ കടന്നു പോവുകയാണ് എന്ന ചിന്തയാണ് അവൻക്കുണ്ടാകേണ്ടത് എന്നാണ് മഹാനായ താബിഈ പണ്ഡിതൻ ഹസൻ അൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മളെ സൂചിപ്പിക്കുന്നത്. ആ ഒരു ചിന്ത തന്നെയാണ് സഹോദരന്മാരെ ദിവസം കഴിഞ്ഞു പോകുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടായിരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും കഴിയുമ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രവർത്തനങ്ങളിൽ നാളേക്ക് വേണ്ടി എന്ത് ബാക്കിയുണ്ട് എന്നുള്ള ചിന്തയായിരിക്കണം നമ്മൾക്കുണ്ടായിരിക്കേണ്ടത്. വിശുദ്ധ ഖുർആനിൽ ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച സൂറത്തുൽ ഹശറിന്റെ പതിനെട്ടാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യമാണ് സൂചിപ്പിച്ചത്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് തിന്മകളിൽ നിന്നും മാറി നിന്നുകൊണ്ട് അവൻ നമ്മളെ സദാ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ബോധത്തിൽ പരിപൂർണമായും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് റബ്ബിൽ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് നിന്റെ ജീവനം നീ മുന്നോട്ട് നയിക്കണം. വൽതൻദുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദ്. അതോടൊപ്പം തന്നെ ഓരോ മനുഷ്യനും ആലോചിക്കേണ്ടത് നാളേക്ക് വേണ്ടി ഞാൻ എന്താണ് സ്വരുക്കൂട്ടി വെച്ചിട്ടുള്ളത് എന്നാണ്. നമ്മുടെ നാളേക്ക് വേണ്ടി നമ്മൾ എന്താണ് ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത്? ഇഹലോക ജീവിതം എന്നുള്ളത് അത് വെറും ചില ദിവസങ്ങൾ, നൈമിഷികമായ ദിനങ്ങൾ മാത്രമാണ്. ഒന്നും ശാശ്വതമായി നിൽക്കുന്നതല്ല. നാളെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം കഴിഞ്ഞ് രണ്ടാം തീയതി കഴിഞ്ഞ് മൂന്നാം തീയതിയിലേക്ക് എന്ത് ബാക്കിയുണ്ട് എന്നല്ല അള്ളാഹു ചോദിക്കുന്നത്. നിനക്ക് നാളെ ജീവിക്കുവാൻ, നാളെ നിനക്ക് ഭക്ഷിക്കുവാൻ, നാളെ നിനക്ക് സഞ്ചരിക്കുവാൻ എന്തൊക്കെ ഉണ്ട്? നിന്റെ വണ്ടിയിൽ പെട്രോൾ ഉണ്ടോ? വീട്ടിൽ കഴിക്കാൻ ഭക്ഷണമുണ്ടോ? ആളുകൾക്ക് ധരിക്കാൻ വസ്ത്രമുണ്ടോ എന്ന് ചിന്തിക്കണം എന്നല്ല, എന്ന് നോക്കിക്കൊള്ളട്ടെ എന്നല്ല, മറിച്ച് അവന്റെ യഥാർത്ഥമായ നാളെ എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാളിന് ശേഷം, അവന്റെ ഈ ലോക ജീവിതത്തിന് ശേഷമുള്ള നാളെ, ആ നാളേക്ക് വേണ്ടി അവൻ എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത് എന്നവൻ ഓരോരുത്തരും നോക്കിക്കൊള്ളട്ടെ. ഫൽതൻദുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദ്. നാളേക്ക് വേണ്ടി എന്താണ് ഒരുക്കൂട്ടി വെച്ചിട്ടുള്ളത്, മുൻകൂട്ടി ഒരുക്കിയിട്ടുള്ളത് എന്ന് നോക്കട്ടെ എന്നാണ്. ഖദ്ദമത് എന്ന് പറഞ്ഞാൽ മുൻകൂട്ടി ഒരുക്കി വെക്കുക എന്നാണ്. നാളെ നമ്മൾ അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക് പോകുമ്പോൾ ഇന്ന് നമ്മൾ ആ നാളേക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പരിശോധിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് മഹാന്മാർ പറയാറുള്ളത്, അദ്ദുനിയ മസ്റഅത്തുൽ ആഖിറ. ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ പരലോകത്തേക്ക് വേണ്ടിയുള്ള ഒരു വിളനിലം മാത്രമാണ്, കൃഷിയിടം മാത്രമാണ്. നമ്മൾ ഈ ലോകത്ത് ചെയ്യുന്നത് നാളെ നാളെ കൊയ്തെടുക്കാനുള്ള വിത്തുകൾ ഇറക്കി കൃഷി സമൃദ്ധമാക്കുക എന്നത് മാത്രമാണ് ഈ ലോകത്തെ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വൽതൻദുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി എന്താണ് ഒരുക്കി കൂട്ടിയിട്ടുള്ളതെന്ന് ഓരോരുത്തരും ആലോചിച്ചു കൊള്ളട്ടെ, നോക്കിക്കൊള്ളട്ടെ. വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. കാരണം ഇന്നല്ലാഹ ഖബീറുൻ ബിമാ തഅമലൂൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളെ കുറിച്ച് ഖബീറാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇസ്മുൽ ഒരുപാട് അഅളമായ ഏറ്റവും ശ്രേഷ്ഠമായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു പേരാണ് അൽ ഖബീർ എന്നുള്ളത്. എന്താണ് അൽ ഖബീർ എന്നതിന്റെ അർത്ഥം? അൽ അലീം എന്നൊരു പേര് അള്ളാഹുവിനുണ്ട്, എല്ലാം അറിയുന്നവൻ എന്നാണ് അർത്ഥം. അൽ ഖബീർ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മജ്ഞാനി എന്നാണ്. വളരെ മൈന്യൂട്ടായ എത്രയും ചെറിയ കാര്യങ്ങൾ വരെ അറിയുന്നവനാണ് എന്നാണ്. സമാനമായ റബ്ബിന് മറ്റൊരു പേരുണ്ട് അൽ ലത്തീഫ് എന്നാണ്, നിഗൂഢജ്ഞാനി എന്നുള്ളതിന്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ അള്ളാഹു അലീമാണ്, അള്ളാഹു ഖബീറാണ്, അള്ളാഹു ലത്തീഫാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയാത്തതായി ഏത് ലോകത്തും ഒരു കാര്യവും ഉണ്ടാകുന്നില്ല എന്നാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ എല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല കൃത്യമായി അറിയുന്നുണ്ട്. അത് നമ്മൾ പബ്ലിക്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമല്ല, ആളുകൾക്ക് മുമ്പിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മാത്രമല്ല, ആരോരും അറിയാതെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും അള്ളാഹു അറിയുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമല്ല, നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ കൂടി അള്ളാഹു അറിയുന്നുണ്ട്. യഅലമു ഖായിനത്തൽ അയുൻ വമാ തുഖ്ഫി സുദൂർ. നിങ്ങളുടെ കണ്ണിന്റെ കട്ടുനോട്ടങ്ങൾ അള്ളാഹു അറിയുന്നുണ്ട്. നടന്നു നീങ്ങവേ നമ്മൾ കുടുംബത്തിന്റെ കൂടെയാണ്, നമ്മൾ വളരെ നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. എതിരെ വരുന്ന ഒരു പെണ്ണിനെ അവളുടെ നഗ്നതയിലേക്ക് നമ്മൾ ഇടം കണ്ണിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ നോട്ടം അള്ളാഹു അറിയുന്നുണ്ട്. നമ്മളൊരു സിനിമാ പോസ്റ്ററിലേക്ക്, അനാവശ്യമായ കാര്യങ്ങളിലേക്ക് നമ്മൾ ചുറ്റുമുള്ള ആളുകൾ അറിയാതെ നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ ആ നോട്ടം അള്ളാഹു അറിയുന്നുണ്ട്. വമാ തുഖ്ഫി സുദൂർ, നിങ്ങളുടെ മനസ്സിനകത്ത്, നിങ്ങളുടെ ഹൃദയത്തിനകത്ത് നിങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നത്, ചിന്തിച്ചു കൂട്ടുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയുന്നുണ്ട്. ആരും അറിയില്ല. നമ്മളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, ഇങ്ങനെ ചിന്തിച്ചാൽ ഞാനൊക്കെ നല്ല വ്യക്തിയാണ് എന്ന് ആളുകൾക്ക് തോന്നും എന്ന ചിന്തയുടെയും വിചാരത്തിന്റെയും ആവശ്യം നമുക്കില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ആ നാളേക്ക് വേണ്ടി എന്തൊക്കെ ഒരുക്കി കൂട്ടിയിട്ടുണ്ട് എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകാനായിരിക്കണം നമ്മൾക്ക് കഴിയേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ഭൗതികമായി പല തീരുമാനങ്ങളും എടുക്കാറുണ്ട്. പിന്നെ ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കണക്കുകൾ അവന് പരിശോധിക്കും. കൃഷിക്കാരൻ അതിനനുസരിച്ച് കൂടുതൽ കാര്യങ്ങൾ ചെയ്യും. നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ അക്കൗണ്ടുകൾ നമ്മളൊന്ന് പരിശോധിച്ച് അതിന്റെ വരവ് ചെലവുകൾ നോക്കിയിട്ട് നമ്മൾ ആ കാര്യങ്ങൾ ക്രമീകരിച്ച് മുന്നോട്ട് പോകാനുള്ള നടപടിക്രമങ്ങളൊക്കെ നമ്മൾ ചെയ്തു വെക്കും. എന്നാൽ അതിനപ്പുറത്തേക്ക് സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ നാളേക്ക് വേണ്ടി ഒരുക്കി കൂട്ടാൻ ചില കാര്യങ്ങൾ നമ്മൾ തയ്യാറാക്കി വെക്കേണ്ടതുണ്ട്. അത്തരം ചില തീരുമാനങ്ങൾ ഒരു പുതിയ വർഷത്തിലേക്ക് അല്ല, നമ്മുടെ മരണത്തിലേക്ക് ഒരു വർഷം നമ്മൾ എടുക്കുമ്പോൾ നമുക്കെടുക്കാൻ കഴിയാറുണ്ട്. ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്നാണ് ആധുനിക തലമുറ പറയാറുള്ളത്. പുതിയ പിന്നെ വർഷമാകുമ്പോൾ പല തീരുമാനങ്ങളും അവർ എടുക്കാറുണ്ട്. ഇന്ന സ്ഥലത്ത് പോകണം, ഇന്ന കാര്യം ഇന്ന രാജ്യങ്ങളിലേക്ക് എത്തണം, ഇന്ന ഇന്ന കാര്യങ്ങൾ പിന്നെ നേടിയെടുക്കണം എന്നൊക്കെയുള്ള തീരുമാനങ്ങൾ പല ആളുകളും ചെയ്യാറുണ്ട്. സഹോദരന്മാരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം പരലോകത്തിന് വേണ്ടി ചില റെസൊല്യൂഷനുകൾ, ചില തീരുമാനങ്ങൾ, ചില ഒരുക്കിക്കൂട്ടലുകൾ ഉണ്ടാക്കിയെടുക്കുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. അത്തരത്തിൽ ചില ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടതുണ്ട്. സഹോദരന്മാരെ, ആ കാര്യങ്ങൾ ഏതൊക്കെ തീരുമാനങ്ങൾ നമ്മൾ എടുക്കേണ്ടതുണ്ട് എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. പ്രധാനമായും ചില കാര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതിലേറ്റവും ഒന്നാമത്തേത്, നിർബന്ധമായ നമസ്കാരങ്ങൾക്ക് നമ്മൾ ഒരിക്കലും ഒരു വിട്ടുവീഴ്ചയും നൽകില്ല എന്ന തീരുമാനം നമുക്കെടുക്കാൻ കഴിയണം. കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ വർഷത്തിൽ, കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് ഒരുപാട് ജമാഅത്ത് നമസ്കാരങ്ങൾ, ഒരുപക്ഷെ നിർബന്ധമായ നമസ്കാരം തന്നെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. അതിനി ഒരിക്കലും ഉണ്ടാവുകയില്ല എന്ന് നമ്മൾ തീരുമാനമെടുക്കണം. കാരണം അൽഅഹദുല്ലദീ ബൈനനാ വബൈനഹും അസ്സലാ, വിശ്വാസിക്കും അവിശ്വാസിക്കും ഇടയിലുള്ള മറ എന്ന് പറഞ്ഞാൽ അത് നമസ്കാരമാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അവൻ തറക്കക ഫഖദ് കഫർ, അത് ഒഴിവാക്കിയാൽ അവൻ കാഫിറായി പോകും, അവൻ ഇസ്ലാമിൽ പിന്നെ സ്ഥാനമില്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, നമസ്കാരം ഒഴിവാക്കാൻ നമുക്ക് കാരണങ്ങളില്ല.
ഒരു കാരണവും നമുക്കില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അറിയാതെ വല്ലപ്പോഴുമൊക്കെ ഒരു നമസ്കാരം, സുബഹിന് ഒരു ദിവസം ഉറങ്ങിപ്പോയി, ജമാഅത്ത് നഷ്ടപ്പെട്ടു, അത് മാനുഷികമായി ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. എന്നാൽ എല്ലാ ദിവസവും സുബഹിന്റെ പള്ളിയിലേക്ക് എത്താതിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും മാനുഷികമായി ഉണ്ടാകുന്ന എന്തെങ്കിലും കുറവുകളല്ല, അത് നമ്മുടെ പ്രശ്നമാണ്, അത് അത് രോഗമാണ്. അതിനെ ചികിത്സിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ജമാഅത്തുകൾ അനാവശ്യമായി നഷ്ടപ്പെടുന്നുവെങ്കിൽ അതൊരു രോഗമാണ്, അതിനെ ചികിത്സിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മുടെ ശരീരത്തിന് അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആശുപത്രിയിൽ പോയി വേണ്ട ചികിത്സകൾ, മരുന്നുകൾ നൽകാറുണ്ട്. അത്തരത്തിൽ മരുന്ന് നൽകിക്കൊണ്ട് തിരിച്ചു കൊണ്ട് മുന്നോട്ട് പോകുവാൻ നമ്മൾ തയ്യാറായിട്ടില്ല എങ്കിൽ സഹോദരന്മാരെ, നമുക്ക് വലിയ നഷ്ടം പരലോകത്തുണ്ടാകുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിന്റെ വിഷയത്തിൽ നമുക്ക് ഒഴിവാക്കാൻ ഒരു കാരണവും പഠിപ്പിച്ചില്ല. പ്രായപൂർത്തിയെത്തിയ ബുദ്ധിയും വിവേകവുമുള്ള ഒരു വ്യക്തി, അവന് ബോധമുണ്ടോ, അവൻ നമസ്കരിച്ചിരിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ വഫാത്തിനോട് അടുക്കുന്ന അവസാന നിമിഷം വരെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ചിട്ടുണ്ട്. നമസ്കരിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലേക്ക് ജമാഅത്തിന് വേണ്ടി വന്നിട്ടുണ്ട്. രണ്ടാളുകളുടെ തോളത്ത് കൈയിട്ടുകൊണ്ട് നടക്കാൻ കഴിയാത്ത പ്രവാചകൻ കാല് വേച്ച് വലിച്ചുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലേക്ക് നമസ്കരിക്കുവാൻ എത്തിയിട്ടുണ്ട്. കണ്ണു കാണാത്ത അബ്ദുല്ലാഹി ഇബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിനോട് ജമാഅത്ത് ഒഴിവാകുവാൻ കാരണങ്ങളില്ല, കണ്ണു കാണില്ലെങ്കിലും താങ്കൾ പള്ളിയിലേക്ക് നടന്നെത്തണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാരണങ്ങളില്ല. നമ്മുടെ വീട്ടിൽ വീട്ടിൽ പള്ളിയിലേക്കുള്ള വഴിയിൽ ഇരുട്ടാണ്, അല്ലെങ്കിൽ പ്രയാസമാണ്, അല്ലെങ്കിൽ ആ സമയം തണുപ്പാണ് എന്നിങ്ങനെ തുടങ്ങിയ കാരണങ്ങളൊന്നും റബ്ബിന്റെ മുമ്പിൽ നമുക്ക് കാണിക്കുവാനുള്ള കാരണങ്ങളല്ല. ഇബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു പ്രവാചകനോട് പറഞ്ഞ കാരണം, റസൂലേ, എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള വഴി ദുർഘടം പിടിച്ച വഴിയാണ്, മാത്രവുമല്ല എന്നെ കൊണ്ടുവരാൻ, എന്നെ കൈപിടിച്ച് കൊണ്ടുവരാൻ ഒരാളുമില്ല റസൂലേ, അതുകൊണ്ട് എനിക്ക് ഇളവുണ്ടോ എന്നായിരുന്നു പ്രവാചകനോട് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹത്തിന്റെ ചോദ്യം. അദ്ദേഹത്തിന് പോലും ഇളവ് നൽകിയിട്ടില്ല എങ്കിൽ സഹോദരന്മാരെ, നമ്മൾ മുന്നിലേക്ക് വെക്കുന്ന കാരണങ്ങൾ അത് വെറും ദുർന്യായങ്ങൾ മാത്രമാണെന്ന് മനസ്സിലാക്കി നമസ്കാരത്തിന്റെ വിഷയത്തിൽ ഒരു നല്ല തീരുമാനം നമ്മൾക്കെടുക്കാൻ കഴിയേണ്ടതുണ്ട്. ഇനി അങ്ങോട്ട് ഒരു നമസ്കാരം ഒഴിവാവുകയില്ല എന്ന് തീരുമാനിക്കാൻ കഴിയേണ്ടതുണ്ട്. രണ്ടാമതായി സുഹൃത്തുക്കളെ, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിനെ നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഇറക്കി തന്ന പരിശുദ്ധമായ വേദഗ്രന്ഥമാണ് വിശുദ്ധമായ ഖുർആൻ എന്നുള്ളത്. ആ ഖുർആനുമായി നമ്മുടെ ഹൃദയബന്ധം എത്രത്തോളം ഉണ്ട് എന്നൊന്ന് പരിശോധിച്ച് ഖുർആനുമായി ഞാൻ അടുക്കും എന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. റമദാൻ മാസമാണ് നമ്മളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇൻഷാ അല്ലാഹ് ഒരു മാസവും കുറച്ച് ദിവസവും കഴിഞ്ഞാൽ റമദാൻ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ആ റമദാനല്ല ഖുർആൻ ഓതാനുള്ള മാസം.
റമദാനായിട്ട് വേണം ഓതാൻ എന്നാണ് ചില ആളുകൾ ചിന്തിക്കാറുള്ളത്. സുഹൃത്തുക്കളെ, റമദാൻ മാസത്തിൽ മാത്രം ഓതേണ്ടതല്ല ഖുർആൻ എന്ന് പറഞ്ഞാൽ. വിശുദ്ധ ഖുർആനുമായി നമുക്ക് എപ്പോഴും ഒരു ഹൃദയബന്ധം ഉണ്ടാക്കിയെടുക്കാൻ കഴിയേണ്ടതുണ്ട്. ഖുർആനിൽ നിന്ന് നിരന്തരമായി പാരായണം ചെയ്യുന്ന ഒരു രീതി നമ്മൾക്ക് വേണം. വിശുദ്ധ ഖുർആനിലെ ഒരു പേജെങ്കിലും പാരായണം ചെയ്യാത്ത ഒരു ദിവസവും ഇനി എനിക്കുണ്ടാകില്ല എന്ന് തീരുമാനിക്കാൻ നമ്മൾക്ക് കഴിയണം. വിശുദ്ധ ഖുർആനിനോട് അതിന്റെ ബാധ്യതകൾ പൂർത്തീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയണം. ഖുർആൻ പാരായണം മാത്രമല്ല, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ് നിങ്ങളിൽ ഉന്നതൻ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഖുർആൻ പഠിക്കാൻ നമ്മൾ തീരുമാനമെടുക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ പഠിക്കാൻ, അത്തരം ക്ലാസ്സുകളിൽ പങ്കെടുക്കാൻ, ഖുർആൻ പരിഭാഷകളും വിശദീകരണങ്ങൾ നോക്കിക്കൊണ്ട് ഖുർആൻ പഠിക്കാനുമൊക്കെ നമ്മൾ തീരുമാനിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആ ഖുർആനുമായി നല്ല ഹൃദയബന്ധം ഞാൻ സ്ഥാപിച്ചെടുക്കുമെന്ന് ഓരോരുത്തർക്കും തീരുമാനിക്കാൻ കഴിയേണ്ടതുണ്ട്. സുഹൃത്തുക്കളെ, അത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ആ ഖുർആനുമായി ബന്ധമുണ്ടാക്കാൻ ഇനി അങ്ങോട്ട് ഇൻഷാ അള്ളാഹ് ഞാൻ എല്ലാ ദിവസവും വിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരു പേജെങ്കിലും എല്ലാ ദിവസവും ഓതുമെന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. അത് ഓതാത്ത ഒരു ദിവസവും ഉണ്ടാകാൻ പാടില്ല. അത് ഓതാതെ നമ്മൾ കിടന്നുറങ്ങുവാൻ പാടില്ല. രാവിലെയാണ് നമ്മൾ നിശ്ചയിച്ച സമയമെങ്കിൽ ആ സമയത്ത് പാരായണം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ രാത്രി കിടന്നുറങ്ങും മുമ്പെങ്കിലും അത് പാരായണം ചെയ്തുകൊണ്ട് കിടന്നുറങ്ങുന്ന ഒരു രീതി നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. മൂന്നാമതായി സുഹൃത്തുക്കളെ, തിന്മകളിൽ നിന്ന് പരിപൂർണമായി മാറി നിൽക്കും എന്ന ഒരു തീരുമാനം നമ്മൾക്ക് എടുക്കാൻ കഴിയേണ്ടതുണ്ട്. അതേപോലെ തന്നെ ചെയ്ത തിന്മകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് തൗബ ചെയ്ത് മടങ്ങുമെന്നും നമ്മൾക്ക് തീരുമാനിക്കാൻ കഴിയണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അത്തായിബു മിനദ്ദംബി കമൻ ലാ ദംബ ലഹു എന്നാണ്. തൗബ ചെയ്തോ അള്ളാഹു പുറത്തു നൽകും. എത്ര പാപങ്ങളുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിലേക്ക് കരഞ്ഞ് കണ്ണുനീർ വാർത്തുകൊണ്ട് ഇരു കരങ്ങൾ നീട്ടിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കൈകൾ തട്ടി മാറ്റുകയില്ല. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് നമ്മൾ ചെയ്ത പാപങ്ങളെല്ലാം പരിപൂർണമായും റബ്ബിലേക്ക് ഏറ്റു പറഞ്ഞുകൊണ്ട് നമ്മൾ തൗബ ചെയ്ത് മടങ്ങാൻ സന്നദ്ധമാകണം. അതേപോലെ തന്നെ ഇനിയൊരു തിന്മ ഞാൻ ചെയ്യില്ല എന്ന തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ, ഹറാമുകളിൽ നിന്ന് പരിപൂർണമായി മാറി നിൽക്കുമെന്ന് തീരുമാനിക്കുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. നാലാമതായി സുഹൃത്തുക്കളെ, സാമ്പത്തിക രംഗത്തെ സൂക്ഷ്മത നമ്മൾ പാലിക്കേണ്ടതുണ്ട്. സാമ്പത്തിക രംഗം നമ്മുടെ പരലോകം നഷ്ടപ്പെടുത്തി കളയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സമ്പത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രവാചകൻ വലിയ താക്കീതുകൾ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും സമ്പാദിക്കാം എന്നല്ല പ്രവാചകനെ പറഞ്ഞത്. നിങ്ങൾ സമ്പാദിക്കുമ്പോൾ അത് ഹലാലായിരിക്കണമെന്ന് പ്രവാചകനെ പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരടിമയോട് ചോദിക്കുന്ന, നിർബന്ധമായും ചോദിക്കുന്ന അഞ്ചു കാര്യങ്ങൾ, ആ അഞ്ചു കാര്യങ്ങൾ ചോദിച്ച് അതിനുത്തരം പറഞ്ഞിട്ടല്ലാതെ അടിമക്കവന്റെ കാലടി മുന്നോട്ട് വെക്കാൻ കഴിയില്ല എന്ന് പ്രവാചകനെ പറഞ്ഞ അഞ്ചു കാര്യങ്ങളിൽ രണ്ടെണ്ണം സമ്പത്തിന്റെ വിഷയമാണ്. അവന്റെ സമ്പത്തിനെ കുറിച്ച് മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖഹു, അവൻ എങ്ങനെ സമ്പാദിച്ചു എന്നും എന്തിൽ ചെലവഴിച്ചു എന്നും അള്ളാഹുവിന്റെ ചോദ്യമുണ്ടാകും. അത് നിസാരമായ ചോദ്യമല്ല. സമ്പത്തിന്റെ വിഷയത്തിൽ സുഹൃത്തുക്കളെ വലിയ സൂക്ഷ്മത നമുക്ക് ആവശ്യമാണ്. ആധുനിക കാലഘട്ടം സമ്പത്ത് എങ്ങനെയെങ്കിലും നേടിയെടുത്താൽ മതി എന്ന ചിന്തയിലാണ് ആളുകളുള്ളത്. എങ്ങനെയെങ്കിലും സമ്പത്ത്, ഒരു വാഹനം വേണം, അതിന് ലോൺ എടുക്കാം, ഒരു വീട് വേണം, അതിന് ലോൺ എടുക്കാം. സാമ്പത്തികമായ ക്രയവിക്രയങ്ങളിൽ ഹലാലും ഹറാമും പരിശോധിക്കാത്ത അവസ്ഥാവിശേഷം സമൂഹത്തിൽ വല്ലാതെയുണ്ട്. അതൊന്നും വലിയ വിഷയമായിട്ട് ആളുകൾ കാണുന്നില്ല. വളരെ ഗുരുതരമായ വിഷയമാണ്. ഒരാൾ വ്യഭിചരിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ വലിയ സംഭവമായിട്ട് തിന്മയായിട്ട് കാണാറുണ്ട്. മദ്യപിച്ചു കഴിഞ്ഞാൽ വലിയ തിന്മയായി കാണാറുണ്ട്. പക്ഷേ ഒരു മനുഷ്യൻ ലോൺ എടുത്തിട്ടൊരു കാറ് വാങ്ങിയാൽ അതൊരു വലിയ വിഷയമായിട്ട് ആളുകൾ കാണുന്നില്ല. യഥാർത്ഥത്തിൽ ആദ്യം പറഞ്ഞ രണ്ട് കാര്യങ്ങളെക്കാൾ ഗുരുതരമാണ് ആ വിഷയം. പലിശയുമായുള്ള ബന്ധം വൻ പാപങ്ങളിൽ പെട്ടതാണ് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നിസാരമായി നമ്മൾ കാണേണ്ടതില്ല. അതേപോലെ തന്നെ സമ്പത്തിന്റെ ക്രയവിക്രയത്തിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത അവസ്ഥ ഉണ്ടാകുവാൻ പാടില്ല. സമ്പത്ത് നമുക്ക് ഉള്ളതനുസരിച്ചുകൊണ്ട് മാത്രം ചെലവഴിക്കുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. ഉള്ളതിൽ തൃപ്തിപ്പെടുക, അൽ ഖനാഅ എന്ന് പറഞ്ഞാൽ ഉള്ളതിൽ തൃപ്തിപ്പെടലാണ്. ഉള്ളതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ കഴിയുന്നത് തഖ്വയുടെ ഒരു അടയാളമായിട്ടാണ് അലി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചത്. നമ്മൾക്ക് എത്രയാണോ ഉള്ളത് അതിനനുസരിച്ചുള്ള ചെലവ് മതി. വരവിനേക്കാൾ കൂടിയ ചെലവ് നമ്മൾ ഒരിക്കലും ഉണ്ടാക്കേണ്ടതില്ല. അതുണ്ടാക്കുമ്പോഴാണ് നമ്മൾ സാമ്പത്തികമായ വിഷയത്തിൽ നമ്മൾ പരാജയമാകുന്നത്. ഒരുപാട് ചിലവുകളുണ്ട്, വരവുകൾ ഒക്കുന്നില്ല, എന്നിട്ട് ആളുകളുടെ കടം വാങ്ങുകയാണ്. കടം വാങ്ങുന്നു, കയ്യും കണക്കുമില്ലാതെ കടം വാങ്ങി, ആരോടൊക്കെ വാങ്ങി എന്ന് പോലും കണക്കില്ലാത്ത ആളുകൾ. എന്നിട്ട് ആളുകൾ ചോദിച്ചു കഴിഞ്ഞ് പിന്നെ കൊടുക്കാതെ മാറി നിൽക്കുന്ന ആളുകളെ, തെറ്റി നിൽക്കുന്ന, ബന്ധം മുറിയുന്ന അവസ്ഥാവിശേഷങ്ങളൊക്കെ സമൂഹത്തിൽ ഉണ്ടാകുന്നത് നമ്മുടെ ക്രയവിക്രയങ്ങൾ മോശമാകുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സാമ്പത്തികമായ വിഷയത്തിൽ ഞാൻ അള്ളാഹുവെ സൂക്ഷിക്കും എന്ന തീരുമാനം നമ്മൾക്കെടുക്കാൻ കഴിയേണ്ടതുണ്ട്. അഞ്ചാമതായി കുടുംബ ബന്ധങ്ങളുടെ വിഷയത്തിൽ, അതേപോലെ പെരുമാറ്റങ്ങളുടെ വിഷയത്തിൽ ഒരു നല്ല തീരുമാനം നമ്മൾക്കുണ്ടായിരിക്കാൻ നമ്മൾ നമ്മൾ തീരുമാനിക്കേണ്ടതുണ്ട്. ബന്ധം മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ മുറിഞ്ഞു പോയ ബന്ധം ഞാൻ ഇൻഷാ അള്ളാഹ് വരും ദിവസം അത് നന്നാക്കിയെടുക്കുമെന്ന് ഈ ഒരു പുതിയ വർഷത്തിൽ നമുക്ക് തീരുമാനിക്കാൻ കഴിയേണ്ടതുണ്ട്. നമ്മൾ തെറ്റി നിൽക്കുന്ന കുടുംബത്തിലോ വ്യക്തിബന്ധത്തിലോ ഉള്ള ഒരാൾ പോലുമില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയണം. തെറ്റി നിൽക്കുക എന്നുള്ള സുഹൃത്തുക്കൾ ഒരിക്കലും നിസാരമായ കാര്യമില്ല. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ലാ യഹില്ലു ലിംറിഇൻ അയ്യഹ്ജുറ അഖാഹു ഫൗഖ സലാസ ലയാൽ, ഒരു മനുഷ്യനും മൂന്ന് രാവിൽ കൂടുതൽ ഒരാളുമായി തെറ്റി നിൽക്കുവാൻ ഇസ്ലാം അംഗീകരിക്കുന്നില്ല, അനുവദിക്കുന്നില്ല. മാനുഷികമായി പ്രശ്നങ്ങൾ ആളുകൾക്കിടയിൽ ഉണ്ടാകും. ആ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരുപക്ഷെ മാറി നിൽക്കലും തെറ്റി നിൽക്കലും സ്വാഭാവികമാണ്. പക്ഷേ ആ തെറ്റി നിൽക്കൽ എന്നേക്കുമാകാൻ പാടില്ല. അതിന്റെ കൂടിയ പരിധി പരമാവധി മൂന്ന് ദിവസമാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതിനുശേഷവും തെറ്റി നിൽക്കുന്നുവെങ്കിൽ അവന്റെ കർമ്മങ്ങൾ കുടുംബ ബന്ധമാണെങ്കിൽ അവന്റെ കർമ്മങ്ങൾ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കുടുംബ ബന്ധം തെറ്റി നിൽക്കേണ്ടത്, അത് ചേർത്ത് നിൽക്കേണ്ടതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കുടുംബ ബന്ധത്തിന് അള്ളാഹുമായാണ് ബന്ധമുള്ളത്. അള്ളാഹുവിന്റെ അർശ് പിടിച്ചുകൊണ്ട് കുടുംബ ബന്ധം ചോദിച്ചുകൊണ്ട് അള്ളാഹുവേ, ഞാനുമായി ബന്ധം ചേർക്കുന്നവനുമായി മാത്രമേ നീ ബന്ധം ചേർക്കാൻ പാടുള്ളൂ, ഞാനുമായി ബന്ധം മുറിക്കുന്നവനെ നീ ബന്ധം മുറിക്കണം റബ്ബേ എന്ന് അള്ളാഹുവോട് കുടുംബ ബന്ധം ചോദിക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുടുംബ ബന്ധത്തിന്റെ വിഷയത്തിൽ നല്ല ഒരു തീരുമാനമെടുക്കാൻ, കുടുംബവുമായി കൊണ്ട് ചേർന്ന് നിൽക്കുവാൻ, അടുത്തതും അകന്നതുമായ ആളുകളുമായി കൊണ്ട് എപ്പോഴും നല്ല ബന്ധം കീപ്പ് ചെയ്യുവാൻ നമ്മൾ കഴിയേണ്ടതുണ്ട്. നിസാരമായ കാരണങ്ങൾക്ക് വേണ്ടി തെറ്റുന്ന അവസ്ഥ ഉണ്ടാകുവാൻ പാടില്ല. അടുക്കാൻ വേണ്ടി വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും പരസ്പരം തല്ലുകൾ ഗ്രൂപ്പിൽ ഉണ്ടാവുകയും അതുവഴി കുടുംബം തെറ്റുകയും ഗ്രൂപ്പ് പിരിച്ചുവിടുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഇന്ന് ആധുനിക സമൂഹത്തിലുള്ളത്. അതൊന്നും ഉണ്ടാകുവാൻ പാടില്ല. കുടുംബ ബന്ധത്തെ ചേർത്ത് മുന്നോട്ട് പോകുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. ആറാമതായി സുഹൃത്തുക്കളെ, നമ്മുടെ കയ്യിലുള്ള അധികാര പരിധിയെ ഏറ്റവും നന്നായി വിനിയോഗിക്കുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ, കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയതിഹി. നിങ്ങൾ ഓരോരുത്തരും കൈകാര്യകർത്താക്കളാണ്. നിങ്ങൾക്ക് അവകാശങ്ങളുണ്ട്, നിങ്ങൾക്ക് അധികാരങ്ങളുണ്ട്. ഒരു വ്യക്തി ഏത് വിഷയത്തിലാണ് അവന് അധികാരമുള്ളത്, ആ അധികാരത്തിന്റെ വിഷയത്തിൽ സൂക്ഷ്മത പാലിക്കുവാൻ കഴിയേണ്ടതുണ്ട്. അനർഹമായത് നേടിയെടുക്കുവാൻ നമ്മൾ മുതിരാൻ പാടില്ല. അനർഹമായത് ആർക്കെങ്കിലും നേടിക്കൊടുക്കുവാനും നമ്മുടെ അധികാരം കൊണ്ട് നമ്മൾ ചെയ്തുകൂടാ. നമ്മുടെ മക്കൾക്കിടയിൽ നീതി പാലിക്കാൻ കഴിയേണ്ടതുണ്ട്. മാതാപിതാക്കൾ മക്കളുടെ വിഷയത്തിൽ, കുടുംബത്തിന്റെ വിഷയത്തിൽ അധികാരമുള്ളവരാണ്. ഒരു മകന് മാത്രം ചിലത് കൊടുക്കുക, മറ്റേ മകന് മകൾക്ക് ആവശ്യമായത് കൊടുക്കാതിരിക്കുക, അത് അനീതിയാണ്. അത് ഉണ്ടാകുവാൻ പാടില്ല. മക്കൾക്കിടയിൽ നീതി ഉണ്ടാകേണ്ടതുണ്ട്. ഭാര്യ വീടിന്റെ ഒരു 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 പെണ്ണ് എന്ന് പറഞ്ഞാൽ വീടിന്റെ കൈകാര്യകർത്തൃത്വമുള്ളവരാണ്. ആ വീട്ടിലുള്ള ആളുകളോട് ഏത് വിഷയത്തിലും അവരുടെ അധികാരത്തെ ഏറ്റവും നന്നായി വിനിയോഗിക്കുവാൻ കഴിയേണ്ടവരുണ്ട്. അതേപോലെ തന്നെ സമൂഹത്തിൽ വ്യത്യസ്തങ്ങളായ അധികാരങ്ങൾ കൈയാളുന്ന ആളുകളുണ്ടാകും. ഒരു എലക്ഷൻ കഴിഞ്ഞ് അതിൻ്റെ അധികാര സ്ഥാനങ്ങളൊക്കെ ഏറ്റെടുത്ത ഒരു സമയത്താണ് നമ്മളുള്ളത്. ഈ സന്ദർഭത്തിൽ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്, നമുക്കൊരധികാരമുണ്ടെങ്കിൽ നമ്മൾ ആ അധികാരത്തെ ഏറ്റവും നന്നായി കൊണ്ട് വിയോഗ വിനിയോഗിച്ചിട്ടില്ല എങ്കിൽ റബ്ബിന്റെ മുമ്പിൽ നമ്മൾ ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയാത്തവരെ നമ്മൾ മാറുകയാണ്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, അനർഹമായതൊന്നും നേടിയെടുക്കില്ല എന്നും അനർഹമായതൊന്നും ഞാൻ നേടിക്കൊടുക്കില്ല എന്നും തീരുമാനിക്കുവാൻ ഓരോരുത്തരും സന്നദ്ധമാകേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയത്തിൽ നമുക്ക് നല്ല മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സംഭവം ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നത് നമുക്ക് വിശാലമായി കാണുവാൻ സാധ്യമാകും. ഖുറൈശികളുടെ കൂട്ടത്തിലെ ഒരു പ്രമാണിയായ മഖ്സൂമി ഗോത്രത്തിൽപ്പെട്ട ഒരു പെണ്ണ് മോഷണം നടത്തുകയുണ്ടായി.
കളവ് നടത്തുകയുണ്ടായി. മഖ്സൂമി ഗോത്രം എന്ന് പറഞ്ഞാൽ ഖുറൈശികളിലെ ഉന്നതമായ ഗോത്രമാണ്. സമൂഹത്തിൽ പേരും പെരുമയും അറിയപ്പെടുന്ന ആളുകളാണ്. അവർ ശിക്ഷിക്കാൻ പെടാൻ പാടില്ല, അവർ ആദരിക്കപ്പെടേണ്ടവരാണ്. അതുകൊണ്ട് അവർക്ക് ചില കാര്യങ്ങൾ നേടിയെടുത്തു കൊടുക്കണം എന്ന് ഖുറൈശികളിലെ ചില ആളുകൾ തീരുമാനിക്കുകയും അവർ ഒരിക്കലും ശിക്ഷിക്കുവാൻ പാടില്ല, അവർക്ക് അവകാശമുണ്ട്, ആ അവകാശമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, അതവന് കിട്ടിയിരിക്കണം, അവൾ തിന്മ ചെയ്താലും അവൾക്കത് കിട്ടിയിരിക്കണം എന്ന് ചില ആളുകൾ തീരുമാനിച്ചു. അങ്ങനെ പ്രവാചകനടുക്കിലേക്ക് പ്രവാചകൻ റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടി മഹാനായ ഉസാമത്ത് ബിൻ സൈദിനെ അവർ നിശ്ചയിക്കാൻ. മഖ്സൂമി ഗോത്രത്തിൽപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം. ഉസാമയുടെ പ്രത്യേകത എന്താണ്? ഹിബ്ബു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഏറ്റവും അടുപ്പമുള്ള, പ്രവാചകൻ ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തിയാണ് ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു. ആ വ്യക്തി പോയിട്ട് പ്രവാചകനോട് റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തെ ഈ ആളുകൾ ചട്ടം കെട്ടി വെക്കുകയാണ്. ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ അടുക്കിലേക്ക് പോയിക്കൊണ്ട് ഈ വ്യക്തിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്തു റെക്കമെൻഡ് ചെയ്തു. എന്താണ് റെക്കമെൻഡേഷൻ? അനർഹമായത് നേടിക്കൊടുക്കാൻ വേണ്ടിയുള്ള റെക്കമെൻഡേഷനാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്പോൾ പറഞ്ഞത്, അതശ്ഫഉ ഫീ ഹദ്ദിൻ മിൻ ഹുദൂദില്ലാ, അള്ളാഹുവിന്റെ ഹദ്ദിന്റെ മേലാണോ, അള്ളാഹുവിന്റെ തീരുമാനത്തിന്റെ മേലാണോ നീ എന്നോട് ശഫാഅത്ത് ചെയ്യുന്നത്, റെക്കമെൻഡ് ചെയ്യുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കോപത്തോടുകൂടി ആ മനുഷ്യന്റെ മുഖത്ത് നോക്കി പറയുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നീട് മിമ്പറിൽ കയറി നിന്നുകൊണ്ട് പ്രവാചകൻ ഖുതുബ നടത്തുകയുണ്ടായി. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഇന്നമാ അഹ്ലകല്ലദീന ഖബ്ലകും അന്നഹും കാനൂ ഇദാ സറഖ ഫീഹിം ശരീഫു തറകൂഹു വഇദാ സറഖ ഫീഹിം ളഈഫു അഖാമു അലൈഹിൽ ഹദ്ദ്. നിങ്ങളുടെ മുമ്പുള്ള ആളുകൾ അവർ നശിപ്പിക്കപ്പെടാനുണ്ടായ കാരണമെന്ന് പറഞ്ഞാൽ അവരുടെ കൂട്ടത്തിൽ പ്രമാണിമാർ, അവരുടെ കൂട്ടത്തിൽ പേരും കോയ്മയുമുള്ള ആളുകൾ, അത്തരം ആളുകൾ തിന്മ ചെയ്തു കഴിഞ്ഞാൽ, മോഷണം നടത്തി കഴിഞ്ഞാൽ, ആ ആളുകൾ തിന്മ ചെയ്തു കഴിഞ്ഞാൽ ആ തിന്മ ചെയ്ത കാര്യങ്ങൾ റെക്കമെൻഡ് ചെയ്തുകൊണ്ട് അവരെ ഒഴിവാക്കുകയും ദുർബലന്മാരായ ആളുകളെ പ്രയാസപ്പെടുത്തുകയും ചെയ്യുന്ന ആളുകൾ നിങ്ങളുടെ കൂട്ട മുമ്പിലുണ്ടായിരുന്നു. അധികാരമുള്ള അധികാരികളോട് അടുപ്പമുള്ള ആളുകൾ അവരെന്തു ചെയ്താലും അവർ ഒഴിവാക്കപ്പെടുകയാണ്. നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന രീതിയാണ്. അധികാരമുള്ള ആളുകൾ അവർ തിന്മ ചെയ്തു കഴിഞ്ഞാൽ ജയിലറകളിൽ നിന്നുമൊക്കെ പുഷ്പം പോലെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നാൽ അധികാരികളുമായി കൊണ്ട് അടുപ്പമില്ലാത്ത ആളുകൾ, അവർക്ക് അവകാശമുണ്ടെങ്കിലും ആ അവകാശം നൽകപ്പെടുന്നില്ല. ചില ആളുകൾ ചിന്തിക്കുന്നത് അവരുടെ അവകാശം നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, എനിക്ക് അത് കിട്ടിയിരിക്കണമെന്ന് അന്യന്റെ മുതലിനെ ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, അധികാരത്തിന് മേൽ അതി പിന്നെ സ്വാധീനം ചെലുത്തുന്ന ആളുകൾ സമൂഹത്തിൽ ഉണ്ടാകുന്നു. അത്തരം ആളുകളെ കുറിച്ച് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം പഠിപ്പിച്ചത് വൈമുല്ലാ ലൗ അന്ന ഫാത്തിമ ബിൻത മുഹമ്മദിൻ സറഖത് ലഖതഅതു യദഹ, എന്റെ മകൾ ഫാത്തിമയാണ് കെട്ടതെങ്കിൽ പോലും അവളുടെ കൈകൾ ഞാൻ വെട്ടിമാറ്റുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. സുഹൃത്തുക്കളെ, ഇവിടെ നൽകുന്നത് വലിയൊരു പാഠമാണ്.
എത്ര വലിയ ആളായിരുന്നാലും ശരി, നമ്മളുമായി എത്ര ബന്ധമുള്ള ആളായിരുന്നാലും ശരി, നമുക്ക് നമ്മുടെ അധികാര പരിധി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഒരാളെയും രക്ഷപ്പെടുത്തുവാൻ, മറ്റൊരാളുടെ അവകാശത്തിന്റെ മേൽ കടന്നുകയറ്റമുണ്ടാക്കുവാൻ, അനർഹമായ നേടിക്കൊടുക്കുവാൻ നമ്മൾ പരിശ്രമിക്കാൻ പാടില്ല എന്നുള്ള ഒരു കാര്യമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മൾ ഓരോരുത്തരും പല തരത്തിൽ അധികാരങ്ങളുള്ളവരാണ്. വീട്ടിന്റെ അധികാരമുള്ളവരുടെ ഓരോരുത്തരും ആ അധികാര വിഷയത്തിൽ നമുക്ക് വലിയ ശ്രദ്ധയുണ്ടാകണം. നമ്മുടെ വീട്ടിലുള്ള ആളുകൾ തിന്മ ചെയ്തു കഴിഞ്ഞാൽ അതിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന അവസ്ഥാവിശേഷം ഒരിക്കലും നമുക്ക് ഉണ്ടാകുവാൻ പാടില്ല. പ്രവാചകനെ പറഞ്ഞില്ലേ, തന്റെ ഭാര്യയും തന്റെ മക്കളും തിന്മ ചെയ്യുമ്പോൾ ആ തിന്മക്ക് കയ്യും വളം വെച്ച് കൊടുക്കുന്നവൻ അവൻ ദയ്യൂസാൻ. അവന്റെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനുമായി തിരിഞ്ഞു നോക്കില്ല എന്നും സംസാരിക്കില്ല എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ആ അധികാരം സുഹൃത്തുക്കളെ നമ്മൾ ഏറ്റവും നന്നായി കൊണ്ട് കൈകാര്യം ചെയ്യേണ്ടതാണ്. അതേപോലെ എന്തെല്ലാം ഉണ്ടോ നമ്മളെ സംബന്ധിച്ചിടത്തോളം അനർഹമായത് നേടിയെടുക്കുവാനും നേടിക്കൊടുക്കുവാനും കഴിയില്ല എന്ന് ഈ രൂപത്തിൽ ആറ് തീരുമാനങ്ങളാണ് പ്രത്യേകമായും ഞാൻ സൂചിപ്പിച്ചത്. ഈ കാര്യങ്ങളിൽ നല്ല ബോധം നമുക്കുണ്ടാകണം. ഏറ്റവും ഒന്നാമതായി പറഞ്ഞത് നമസ്കാരത്തിന്റെ വിഷയത്തിൽ ശ്രദ്ധയുണ്ടാകണമെന്നാണ്. രണ്ടാമതായി സഹോദരന്മാരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത്തെ വിഷയം ഖുർആനുമായി ബന്ധമുണ്ടാകണമെന്നുള്ളതാണ്. മൂന്നാമത്തേത് തിന്മകളിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്ത തിന്മകൾ അള്ളാഹുവോട് ഏറ്റുപറയുകയും ചെയ്യണമെന്നുള്ളതാണ്. നാലാമത്തേത് സാമ്പത്തികമായ ഇടപാടുകളിൽ കൃത്യതയും സൂക്ഷ്മതയും പാലിക്കണമെന്നതാണ്. അഞ്ചാമത്തേത് കുടുംബങ്ങളുമായും വ്യക്തികളുമായും നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുകയും അത് മുറിക്കാതിരിക്കുകയും ചെയ്യണമെന്നുള്ളതാണ്. ആറാമതായി അധികാരങ്ങൾ ഏറ്റവും നന്നായി കൊണ്ട് നമ്മൾ കൈകാര്യം ചെയ്യുകയും അനർഹമായത് നേടിയെടുക്കാതിരിക്കുകയും ചെയ്യണമെന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ സൂക്ഷിച്ച് അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾ കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നാളെ പരലോകത്ത് നമുക്ക് രക്ഷപ്പെടാൻ സാധ്യമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ പരലോകത്ത് രക്ഷപ്പെടുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിക്കണമെന്ന് ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സഹോദരന്മാരെ, നമ്മൾ ഓരോരുത്തരും റജബ് മാസത്തിലാണ് ഉള്ളത്. റജബ് മാസം എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രാധാന്യമുള്ള ഒരു മാസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാ യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികൾ സൃഷ്ടിക്കുന്ന അന്ന് മുതൽ തന്നെ റബ്ബിന്റെ അടുക്കൽ ഒരു വർഷത്തിലെ മാസങ്ങൾ പന്ത്രണ്ടമാണ്. മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ നാലെണ്ണം അല്ലാഹു സുബ്ഹാനഹു വ തആല പവിത്രമാക്കിയിട്ടുണ്ട്. ആ പവിത്ര മാസങ്ങളിൽ ഒന്നായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയ മാസമാണ് റജബ് എന്നുള്ളത്. ആ റജബ് മാസം പവിത്രമാണ് എന്നതോടൊപ്പം തന്നെ അതിന്റെ പവിത്രത എന്താണ് എന്നും ആ മാസത്തിൽ എങ്ങനെ വർത്തിക്കണമെന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. പവിത്രമായ മാസത്തിൽ യുദ്ധം പാടില്ല, പവിത്രമായ മാസത്തിൽ ഹറാമുകൾ ചെയ്യാൻ പാടില്ല.
അതല്ലാതെ അതിനപ്പുറത്ത് ഈ മാസത്തിൽ പ്രത്യേകമായ ഒരു നോമ്പ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. അതിനപ്പുറത്തൊരു പ്രത്യേകത കൽപ്പിക്കൽ ഈ മാസത്തിൽ പഠിപ്പിച്ചിട്ടില്ല. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസത്തിൽ പവിത്ര മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ട പരമപ്രധാനമായ ഒരു ചിന്ത കൈമാറുകയാണ്. സുഹൃത്തുക്കളെ, പവിത്രമായ മാസത്തെ നമ്മൾ പവിത്രമായി കാണും. പണ്ഡിതന്മാർ പഠിപ്പിച്ചത് പവിത്രമായ മാസങ്ങളിൽ നന്മകൾ ചെയ്താൽ ആ നന്മ മറ്റുള്ള മാസങ്ങളിൽ ചെയ്ത നന്മകളേക്കാൾ കൂടുതൽ കൂലി കിട്ടും. അതുകൊണ്ട് നമ്മൾ നന്മകൾ അധികരിപ്പിക്കണം. എന്നാൽ ഈ പവിത്രമായ മാസങ്ങളിൽ തിന്മ ചെയ്താൽ അത് മറ്റുള്ള മാസങ്ങളിൽ തിന്മ ചെയ്യുന്നത് പോലെയല്ല. അള്ളാഹു പവിത്രമാക്കിയ മാസത്തിൽ ഹറാമ് ചെയ്താൽ മറ്റുള്ള മാസങ്ങളിൽ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഗൗരവം അതിനുണ്ടാകും. അതുകൊണ്ട് തന്നെ ഹറാമുകളിൽ നിന്നും മാറി നിൽക്കാൻ ഒരു നല്ല പിന്നെ അവസരമാണ് ഈ പവിത്ര മാസങ്ങൾ എന്നുള്ളത്. പുതിയൊരു വർഷത്തിലേക്കും പവിത്ര മാസത്തിലേക്കും പ്രവേശിച്ചിരിക്കുന്ന നമ്മൾ ഹറാമുകളെ പരിപൂർണമായി മാറ്റി നിർത്തുവാൻ ഈ രണ്ടു കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നേറണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അങ്ങനെ നമ്മൾ സ്വയം തീരുമാനമെടുത്തെങ്കിൽ മാത്രമേ ഹറാമുകൾ പരിപൂർണമായും ഒഴിവാക്കുവാൻ നമ്മൾക്ക് സാധ്യമാവുകയുള്ളൂ. അങ്ങനെ ഒഴിവാക്കിയെങ്കിൽ മാത്രമേ സുഹൃത്തുക്കളെ പരലോകത്ത് നമുക്ക് രക്ഷപ്പെടാൻ സാധ്യമാവുകയുള്ളൂ. നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമുകളിൽ നിന്നും പരിപൂർണമായി മാറി നിന്ന് നന്മകൾ മത്സരിച്ചുകൊണ്ട് സ്വർഗം കരസ്ഥമാക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.